സംസ്ഥാനത്ത് സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുണ്ടാകുന്ന അതിക്രമങ്ങളോട് പ്രതിരോധിക്കാൻ ആഹ്വാനം ചെയ്ത് കവിതാ സംഗമം നടന്നു. അരുത് കാട്ടാള എന്ന പേരിൽ തപസ്യ തിരുവനന്തപുരം ജില്ലാ സമിതിയാണ് കാവ്യസംഗമം സംഘടിപ്പിച്ചത്.
സംസ്ഥാനത്ത് അബലകളായ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ എല്ലാ സാംസ്കാരിക സംഘടനകളും കണ്ടില്ലെന്ന് നടിക്കുമ്പോഴാണ് തെറ്റിനു നേരെ പ്രതികരിക്കാൻ ആഹ്വാനം ചെയ്ത തപസ്യ കലാസാഹിത്യവേദി കവിതാ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അരുത് കാട്ടാള എന്ന പേരിൽ മാനവീയം വീതിയിലൊരുക്കിയ കവിതാ സംഗമം പ്രശസ്ത കവിയും തപസ്യ രക്ഷാധികാരിയുമായ പി നാരായണക്കുറുപ്പ് ഉദ്ഘാടനം ചെയ്തു.
മാനുഷായ എന്നും ആശ്രമമൃഗമാണ് കൊല്ലരുത് എന്നുമൊക്കെ പറഞ്ഞ കാലത്ത് ഒരു ഗുണമുണ്ടായിരുന്നു, അന്ന് കഞ്ചാവില്ലായിരുന്നു. ഇപ്പൊ ഈ പുതിയ ഇനം കൂടി കടന്നു കൂടിയപ്പോഴത്തേക്ക് അത് അന്തരീക്ഷം എന്തുമാത്രം ക്രൂരമായി, അസഹ്യമായി, വേദനാജനകമായി എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ടതാണ്.
സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ അതിക്രമങ്ങൾ പ്രതിരോധിക്കാൻ സമൂഹ മനസാക്ഷിയെ ഉണർത്തുകയാണ് പരിപാടിയുടെ ലക്ഷ്യം.
പ്രതികരിക്കേണ്ടിടത്ത് പ്രതികരിക്കാനും പ്രതിഷേധിക്കേണ്ടിടത്ത് പ്രതിഷേധിക്കാനുള്ള ആർജവം കേരളീയ മനസ്സ് കാണിക്കേണ്ടത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ തപസ്യ ആഗ്രഹിക്കുകയാണ്.
തപസ്യ ജില്ലാ പ്രസിഡന്റ് അനിൽ വൈദ്യമംഗലം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ഇരുപതോളം കവികൾ കവിതകൾ ആലപിച്ചു.
ആർക്കുള്ളം തണുക്കാനി വാക്കിന്റെ സൽശർക്കര ഓർക്കുമ്പോൾ എനിക്കെന്തോ എന്നോട് പുച്ഛം തോന്നി.
ജനം, തിരുവനന്തപുരം.